Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു നല്ല ദിവസം അച്ഛൻ ആശംസിക്കുകയാണ്. ഇന്ന് അനുഗ്രഹത്തിന്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവാ. അങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് തമ്പുരാന്റെ വലിയ കാരുണ്യവും കൃപയും അനുഗ്രഹവുമാണ്. തമ്പുരാന്റെ സ്വഭാവം എന്തെന്നും കരുണാമയനായ ദൈവം നമ്മെ എപ്രകാരം അനുഗ്രഹിക്കുന്നു പറയുന്ന വചനഭാഗമാണ് നാഹൂമിന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം വാക്യം. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗമാണ്. മറക്കരുത്, കർത്താവ് നല്ലവനാണ്. എപ്പോഴാണ്? കഷ്ടതയുടെ, ദുഃഖത്തിന്റെ, വേദനയുടെ, രോഗപീഠകൾ അഭയദുർഗമാണ്. അതായത് ആരിലേക്കാൾ അപ്പുറമായിട്ടും അഭയമായി നമ്മെ സഹായിക്കുവാൻ തമ്പുരാന് മാത്രമേ സാധിക്കൂ. അതിന്റെ വചനത്തിന്റെ ബാക്കി ഭാഗം എന്താണ്? തന്നിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് അറിയുന്നു. അതായത് ദൈവത്തെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ദൈവകൽപ്പന നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മെ അറിയുന്നു എന്ന് പറയുമ്പോൾ, എന്നെ അറിയാമെന്ന് പറയുമ്പോൾ എന്റെ ജീവിതത്തെ അറിയും, എന്റെ ദുഃഖത്തെ അറിയും, എന്റെ വേദനയെ അറിയും, എന്റെ കഷ്ടപ്പാടറിയും. എങ്കിൽ പ്രിയമുള്ളവരെ, എന്നെ അറിയുന്ന കർത്താവ് എന്റെ ജീവിതത്തിലെ അഭയമായി, അഭയദുർഗമായി മാറാൻ പോവുകയാണ്. മറക്കരുത് പ്രിയമുള്ളവരെ, ദൈവം നല്ലവനാണെന്നും കഷ്ടതയുടെ കാലങ്ങളിൽ അവൻ ഒരു കോട്ടയാണെന്നും. അതാണ് കഷ്ടതയുടെ നാളിൽ, വേദനയുടെ നാളിൽ അവൻ എനിക്ക് കോട്ടയാണ്. വീണ്ടും കർത്താവ് പറയുന്നു, അവിടുന്ന് ആശ്രയിക്കുന്നവരെ അറിയുകയും സഹായിക്കുകയും ചെയ്യും. ഓർക്ക പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ദൈവം ദയാലുവും കരുണാമയനുമാണ്, കരുതലുള്ള ദൈവമാണ്. പിന്നെ എന്താ മക്കളെ നമുക്ക് പേടിക്കാനുള്ളത്? നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സമയത്തും ഏതവസ്ഥയിലും, പ്രയാസകരമായ അവസ്ഥയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് അഭയദുർഗമായ കർത്താവിൽ ആശ്രയിച്ചും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ നമ്മുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അനുഗ്രഹത്തിന്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുന്നു. സമർപ്പിക്കും പ്രിയമുള്ളവരെ, സമർപ്പിക്കുന്ന നിയോഗങ്ങൾ അൾത്താരയിലേക്ക് സമർപ്പിക്കുന്നു. അൾത്താരയിലെ ദൈവം നിനക്ക് വേണ്ടി ഇന്ന് സംരക്ഷണ കവചമൊരുക്കും. നീ നിന്റെ ജീവിതത്തിൽ ദൈവമല്ലേ ഇടപെടൽ സംഭവിക്കാൻ പോകുന്നു. ഈ ദിവസം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ദൈവം അഭയദുർഗമാണ്. കഷ്ടതയുടെ നാളുകളിൽ അവൻ നിന്നെ രക്ഷിക്കും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. Praise the Lord.